Hello everyone, welcome back to Niva Cloth Store. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള കുറേ കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം കാണാനും നല്ല രസമാണ്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, കുഞ്ഞ് ബീഡ്സ് വർക്കും സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് എലഗന്റ് ആയിട്ടുള്ള, ഒത്തിരി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതല്ല. ബോട്ടത്തിന്റെ പീസ് വരുന്നത് എല്ലാത്തിന്റെയും ഈ ഒരു ടൈപ്പ് ഓഫ് ബോട്ടത്തിന്റെ പീസാണ് വരിക. ഒരു സിക്സ് ആഗിലുള്ള രീതിക്കുള്ള ഒരു ബോട്ടത്തിന്റെ പീസ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നോർമൽ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. കണ്ടോ, ഫുൾ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിൽ ഫുള്ള് പ്രിന്റും വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെയും ബോട്ടത്തിന്റെ പീസ് ആയിട്ടൊരു സീബ്ര ക്രോസിംഗ് ബോട്ടത്തിന്റെ പീസാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നെക്കിന്റെ പോർഷൻ നല്ല ബീഡ്സ് വർക്കും കാര്യങ്ങളും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴോട്ടൊന്ന് എടുത്തോട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നോർമൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ്. നെക്കിന്റെ പോർഷനിൽ ഈ വർക്കും ആൻഡ് ഓൾ ഓവർ നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്ക് നമ്മുടെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്തായിട്ട് സ്റ്റിച്ച് ചെയ്യാം, നല്ലൊരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആൻഡ് നോർമൽ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. പ്രിന്റ് ഇങ്ങനെ വരും, നല്ല രസമാണ് കാണാനായിട്ട്. ഫ്രണ്ടും ബാക്കും ഒക്കെ ഇങ്ങനെ വരും. ഞാൻ മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്, ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, ഇങ്ങനെയാണ് കോട്ടൺ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാ അതെ, പക്ഷെ ഇതിനൊരു വെറൈറ്റി നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത കുറച്ച് കളേഴ്സും കൂടെ ഉണ്ട്, ഫാസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കോട്ടൺ ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കോട്ടൺ ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെയാട്ടോ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും, നോർമൽ ദുപ്പട്ടയാണ് വരുന്നത്. അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ആൻഡ് നമ്മളിപ്പോ കണ്ട പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചാണകപ്പച്ചയൊക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്കിംഗ് ഐറ്റം ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് വന്നിട്ട് കുറച്ച് പോളിസ്റ്റർ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള കോട്ടൺ സൽവാർ സെറ്റ് ആണ് കാണുന്നത്. അതിന്റെ അകത്ത് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഇതാട്ടോ ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. താഴോട്ട് കാണിച്ചോട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. Then അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ ഒരു ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു പിങ്ക് ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിലും ലേസ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.